തിരുനാവായ നാവാമുകുന്ദ ക്ഷേത്രത്തിൽ നിന്നാണ് വിപിൻ ചേരുന്നത്. വിപിൻ, good morning. അവിടെ ബലിതർപ്പണ കർമ്മങ്ങളൊക്കെ തുടങ്ങിയോ? എങ്ങനെയാണ് തിരക്ക്? ഭക്തർ കൂടുതലെത്തിയിട്ടുണ്ടോ?
Good morning S K N. Trimurti സംഗമ സ്ഥാനമായിട്ടുള്ള തിരുനാവായ നവാമുകുന്ദ ക്ഷേത്രത്തിൽ പുലർച്ചെ രണ്ട് മുപ്പതോടുകൂടി തന്നെ ബലിതർപ്പണ ചടങ്ങുകൾ ആരംഭിച്ചു. ആയിരക്കണക്കിന് ആളുകൾ ഇതിനോടകം തന്നെ പിതൃമോക്ഷം തേടി ബലി അർപ്പിച്ച് മടങ്ങിയിരിക്കുന്നു. ഒപ്പം തന്നെ അത്രത്തോളം ആളുകൾ ഇപ്പോഴും ഇവിടെ ഈ ക്യൂവിൽ നിൽക്കുന്നുണ്ട്. ഈ ചടങ്ങുകൾ പുരോഗമിച്ചു കൊണ്ടിരിക്കുകയാണ്. പതിനാ പതിനാറ് കർമ്മികളുടെ നേതൃത്വത്തിലാണ് ചടങ്ങുകൾ ക്കുന്നത്. നമ്മൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന പോലെ തന്നെ കർമ്മി കാര്യങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുക്കുന്നു, വിശ്വാസികൾ ബലിതർപ്പണം ചെയ്യുന്നു എന്നുള്ളതാണ്. ഈ നിളാതീരത്തിനോട് ചേർന്നിട്ടുള്ള പടവുകളിൽ ഇരുന്നു കൊണ്ടാണ് നമുക്കറിയാവുന്നതുപോലെ തന്നെ ഈ ബലി ഇടുന്നത്. അതിനുള്ള സൗകര്യങ്ങളെല്ലാം തന്നെ നേരത്തെ തന്നെ പൂർത്തിയാക്കിയിരുന്നു. നല്ല ഒഴുക്കുണ്ട് നിളയിൽ. അതുകൊണ്ട് തന്നെ ഇപ്പൊ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ മഴയുണ്ടായിരുന്നു. അതുകൊണ്ട് ഈ പടവുകളിൽ കൂടുതലായിട്ട് വെള്ളം കയറിയിരുന്നു. അപ്പോൾ ഇന്നലത്തോടു കൂടിയാണ് വെള്ളം ഒന്ന് ഇറങ്ങിയത്. അതുകൊണ്ട് കൂടുതൽ ആളുകൾക്ക് ഒരുമിച്ചിരുന്ന് ഇപ്പോൾ ഈ ബലിയിടുന്നതിന് വേണ്ടിയിട്ടുള്ള സൗകര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. നിരവധി ആളുകൾ, അതായത് നമുക്ക് ഇപ്പോൾ അമ്പതിനായിരത്തോളം ആളുകൾ വരുമെന്നുള്ളതാണ് ദേവസ്വത്തിന്റെ ഒരു കണക്കുള്ളത്. എങ്കിൽ പോലും കേരളത്തിനകത്തു നിന്നും പുറത്തു നിന്നും ഇങ്ങനെ ബലിതർപ്പണത്തിനെത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിൽ ഒന്നാണ് തിരുനാവായ. ഈ ത്രിമൂർത്തി സംഗമസ്ഥാനം എന്നുള്ളത് കൊണ്ട് തന്നെ ഇവിടെ ഇട്ട് ഇവിടെ ബലിയിടുന്നത് അതൊരു പിതൃമോക്ഷത്തിന് ഏറ്റവും പുണ്യം എന്നുള്ളത് കരുതുന്ന ഒരു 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 സ്ഥലം കൂടിയാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിന് പുറത്തു നിന്നും അടക്കം നിരവധി ആളുകളാണ് എത്തി ഇപ്പോഴും ക്യൂവിൽ നിൽക്കുന്നത്. രാവിലെ ഒരു മഴ മാറി നിൽക്കുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. ഇപ്പോൾ അല്പസമയം മുൻപ് ചെറിയ ചാറ്റൽ മഴയുണ്ട്. എങ്കിലും മറ്റ് ബുദ്ധിമുട്ടുകൾ ഒന്നും തന്നെ ഇല്ല. പോലീസും അഗ്നിരക്ഷാ സേനയും ഒപ്പം തന്നെ സന്നദ്ധ പ്രവർത്തകരെല്ലാം തന്നെ എല്ലാ സൗകര്യങ്ങളും ഒരുക്കി ഈ വിശ്വാസികൾക്കൊരു സുരക്ഷ ഒരുക്കുന്നതിന്റെ ഭാഗമായിട്ട് കൂടി സജീവമായി നിൽക്കുന്നു. അങ്ങനെ ഈ ബലിതർപ്പണ ചടങ്ങുകൾ തിരുനാവായയിലും പുരോഗമിക്കുകയാണ്. S K.